ഓണം കഴിഞ്ഞാൽ പിന്നെ മലയാളികളുടെ പ്രധാനപ്പെട്ട ആഘോഷമാണ് വിഷു. എല്ലാ വർഷവും മേടം ഒന്നിനാണ് നമ്മൾ വിഷു ആഘോഷിക്കുന്നത്. മലയാളികൾ വിഷു ആഘോഷിക്കാൻ തുടങ്ങിയത് എന്ന് മുതലാണ് എന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം കണ്ടെത്താൻ ആർക്കും കഴിഞ്ഞിട്ടുമില്ല. പലപ്പോഴും അല്ലെങ്കിൽ മിക്കവാറും ഏപ്രിൽ പതിനാലിനാണ് വിഷു ആഘോഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ദിവസത്തിൽ മറ്റൊരു വ്യക്തിയുടെ ജന്മദിനം പലപ്പോഴും വേണ്ട പോലെ ഓർമ്മിക്കപ്പെടാതെ പോകുന്നുമുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ ബി ആർ അംബേദ്‌കർ ജനിച്ചതും ഒരു ഏപ്രിൽ പതിനാലിനാണ്. ഒരു ദളിത് കുടുംബത്തിൽ ജനിച്ച അംബേദ്‌കർ ചെറുപ്പകാലം മുതൽ അവഗണന നേരിട്ട ഒരാളാണ്. ജാതിയുടെ പേരിൽ പലയിടത്തു നിന്നും മാറ്റി നിർത്തപ്പെട്ട ആളാണ്. എന്നാൽ അദ്ദേഹം ഉയർന്ന വിദ്യാഭ്യാസം നേടി ഇന്ത്യൻ ജാതി വ്യവസ്ഥക്കെതിരെയും ഹിന്ദുമതത്തിലെ തൊട്ടുകൂടായ്മക്കെതിരെയും നിരന്തരം പോരാട്ടങ്ങൾ നയിച്ചു. തുല്യതക്കും സമഭാവനക്കും വേണ്ടി മരണം വരെ വാദിച്ച മഹത് വ്യക്തിത്വമാണ് അംബേദ്കറുടേത്. നമ്മുടെ രാജ്യം ഭാരതരത്ന നൽകി ആദരിച്ചവരിൽ ഏറ്റവും ശ്രേഷ്ഠനും അംബേദ്‌കർ തന്നെയാണ്. അംബേദ്‌കർ മരിച്ച ദിവസവും ഇപ്പോൾ ആളുകൾ പൊതുവെ ഓർമ്മിക്കാറില്ല. അദ്ദേഹം മരിക്കുന്നത് ഒരു ഡിസംബർ ആറിനാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം ആ ദിവസം ഒരു ഭീതിയോടെയാണ് സ്മരിക്കപ്പെടുന്നത്. ഇന്ത്യയിലെ മതേതരത്വവും ജനാധിപത്യവും ചവിട്ടി മെതിച്ചുകൊണ്ട് അയോധ്യയിൽ ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത് ഡിസംബർ ആറിനാണ്. ജാതി ചിന്തകൾക്കെതിരെ, പ്രത്യേകിച്ച് ഹിന്ദുമതത്തിൽ നിലനിന്നിരുന്ന അസമത്വങ്ങൾക്കെതിരെ പോരാടിയ ഒരു മഹാന്റെ ചരമദിനത്തിലാണ് ആ ഹീനകൃത്യം നടന്നത്. അതുപോലെ പല മഹാന്മാരുടെയും ജന്മദിനവും ചരമദിനവുമൊക്കെ അതിനേക്കാൾ പ്രാധാന്യമുള്ള ചിലത് ഉള്ളതുകൊണ്ട് പലരും മറന്നു പോകാറുണ്ട്. അങ്ങനെ തന്നെയാണ് ഈ ലോകത്തെ മാറ്റിമറിച്ച ഒരു കണ്ടുപിടുത്തം നടത്തിയ ഒരാളുടെ മരണം പത്രങ്ങളുടെ അകത്തെ പേജുകളിൽ മാത്രമായി ഒതുങ്ങിപ്പോയതും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പത്തൊന്നിന് ലോകം എമ്പാടുമുള്ള പത്രങ്ങളുടെ മുൻ പേജിൽ വരേണ്ടിയിരുന്നത് അദ്ദേഹത്തിന്റെ ചിത്രമായിരുന്നു, അദ്ദേഹത്തിന്റെ മരണവാർത്തയായിരുന്നു. പക്ഷേ ഇദ്ദേഹം മരണപ്പെടുന്നതിന് അഞ്ച് മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മുടെ ഇന്ത്യയിൽ നടന്ന അതിദാരുണമായ മറ്റൊരു സംഭവം അദ്ദേഹത്തെ ലോകോത്തര ദിനപത്രങ്ങളുടെ ഉൾപേജുകളിലേക്ക് തള്ളി മാറ്റുകയായിരുന്നു. ലോകത്തിലെ വലിയൊരു കണ്ടുപിടുത്തമായ വിമാനം കണ്ടുപിടിച്ച റൈറ്റ് സഹോദരന്മാരിലെ ഓർവിൽ റൈറ്റിന്റെ മരണം അങ്ങനെ വാർത്താ ചരിത്രത്തിൽ ഒട്ടും സ്ഥാനം നേടാതെ പോയി. അദ്ദേഹത്തിന്റെ മരണസമയത്തും ലോകത്തെമ്പാടുമുള്ള പത്രലേഖകർ അദ്ദേഹത്തിന്റെ സൃഷ്ടിയായ വിമാനത്തിൽ ഡൽഹിയിലേക്ക് ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി ഓടുകയായിരുന്നു. കാരണം അവിടെ മഹാത്മാഗാന്ധി ഗോഡ്സെയുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നു. ആ വാർത്തയും തുടർക്കഥകളും എല്ലാവരെയും അറിയിക്കാൻ, ഈ ലോകത്തെ അറിയിക്കാൻ ലോകത്തുള്ള എല്ലാ പത്രക്കാരും ഡൽഹിയിലേക്ക് വിമാനം കയറുമ്പോൾ അതേ വിമാനമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ ഓർവിൽ റൈറ്റിന്റെ മരണം പത്രങ്ങളിലെ ഉൾപേജുകളിൽ മാത്രമായി ഒതുങ്ങിപ്പോയി. ലോകത്തിൽ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. വലിയ വാർത്തയ്ക്ക് മുന്നിൽ ചെറുതായി പോകുന്ന അല്ലെങ്കിൽ ഇല്ലാതായി പോകുന്ന ശ്രദ്ധിക്കപ്പെടേണ്ട ചില വാർത്തകൾ.